നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തുർക്കിയിൽ നിന്നും വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നത്. അതായത് തുർക്കിഷ് ലീഗിലെ പ്രധാനപ്പെട്ട റഫറിയെ അവിടുത്തെ ക്ലബ്ബ് പ്രസിഡന്റ് ആക്രമിക്കുകയായിരുന്നു. റഫറിയുടെ തെറ്റായ തീരുമാനങ്ങളിൽ ദേഷ്യപ്പെട്ട Ankaragücü ക്ലബ്ബ് പ്രസിഡന്റായിരുന്നു മത്സരശേഷം റഫറിയെ ആക്രമിച്ചത്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഇടിക്കുകയും അതുപോലെ തന്നെ നിലത്ത് വീണ അദ്ദേഹത്തെ ചവിട്ടിക്കൂട്ടുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടുകൂടി ഇത് ഫുട്ബോൾ ലോകത്ത് വലിയ വിവാദമായി. ഇതിന് പിന്നാലെ Ankaragücü ക്ലബ്ബ് പ്രസിഡന്റായ ഫറൂഖ് കോക്കയെ തുർക്കിഷ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മാത്രമല്ല, ഈ ആക്രമണത്തിൽ പങ്കാളികളായി എന്ന് സംശയിക്കപ്പെടുന്ന മറ്റു രണ്ട് ഒഫീഷ്യൽസിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സംഭവം നടന്ന ഉടനെ തന്നെ തുർക്കിഷ് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം അവിടുത്തെ ലീഗ് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ ക്ലബ്ബ് പ്രസിഡന്റ് ഇപ്പോഴും അറസ്റ്റിലാണ്. ഇതിന് പിന്നാലെ തുർക്കിഷ് ഫുട്ബോൾ ഫെഡറേഷൻ അദ്ദേഹത്തിന് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. പെർമനന്റ് ബാനാണ് അദ്ദേഹത്തിന് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അതായത് തുർക്കിഷ് ഫുട്ബോളിൽ ഇനി ഒരു കാലത്തും അദ്ദേഹത്തിന് പ്രവർത്തിക്കാനാവില്ല. ഇതിനു പുറമെ ക്ലബിനും ശിക്ഷാ നടപടികൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതായത് 5 ഹോം മത്സരങ്ങൾ കാണികൾ ഇല്ലാതെ അവർക്ക് കളിക്കേണ്ടതുണ്ട്. മാത്രമല്ല $54,000 പിഴയായി കൊണ്ട് ചുമത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിന് ഇരയായ റഫറി തൊട്ടടുത്ത ദിവസം തന്നെ ഹോസ്പിറ്റൽ വിട്ടിരുന്നു എന്നുള്ളതാണ്. ഏതായാലും തുർക്കിഷ് ലീഗിന് വളരെയധികം നാണക്കേട് ഉണ്ടാക്കിയ ഒരു കാര്യമാണ് ഇത്. UEFA champions league ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട മത്സരങ്ങൾ നിയന്ത്രിച്ച് പരിചയമുള്ള ഒരു റഫറിക്കാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.